കൊയിലോൺ ഫുട്ബോൾ അക്കാഡമിയുടെ നേതൃത്വത്തിൽ സ്നേഹാദരവും വാർഷികാഘോഷ പ്ലാനിംഗ് യോഗവും നടന്നു.
മഹാനായൊരു കോച്ചായിരുന്നു ശ്രീ ചാത്തുണ്ണി സാറ്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ I M Vijayan എന്ന് പറയുന്ന ആ ഒരു മഹാനായ കളിക്കാരനെ സൃഷ്ടിച്ചു കൊണ്ടുവന്നതിന്റെ പ്രധാന പങ്ക് വഹിച്ചത് ചാത്തുണ്ണി സാറാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കളിക്കാരെ കേരളത്തിന് വേണ്ടി സംഭാവന ചെയ്ത ചാത്തുണ്ണി സാറിന് സത്യം അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ കൊയിലോൺ ഫുട്ബോൾ അക്കാഡമിയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു. ഇന്നിവിടെ കൂടിയിട്ടുള്ള കൊയിലോൺ ഫുട്ബോൾ അക്കാഡമിയുടെ എല്ലാ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഞാൻ സ്വാഗതം നേരുകയാണ്. വളരെ സന്തോഷമുണ്ട്. കാരണം പല മീറ്റിങ്ങിലും വരാൻ ഇരിക്കുന്നു, കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ആഹ്ലാദവും സന്തോഷവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. മാത്രമല്ല, ഓരോ നമ്മൾ ചെയ്തിട്ടുള്ള പല പല ചെറിയ ചെറിയ കാര്യങ്ങളും.
ആരെങ്കിലും രണ്ടുപേരും പിന്നെ അഭിലാഷ് സ്റ്റേറ്റ് ലിസ്റ്റ് മൊട്ട പൊട്ടിക്കും.
പത്തല്ല, 20 സ്കൂള്.
20 സ്കൂളാണ്.
20, 25 സ്കൂളുകൾ.
കാര്യമായിട്ട് അഭിപ്രായം പറഞ്ഞു.
അത് നമുക്ക് ആലോചിക്കാം, അത് ആലോചിക്കാം.
അല്ലെ,
ശരി, അത്.